ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓൾറെഡി എന്താണ് നമ്മളുടെ എക്സാംസിന്റെ കാര്യങ്ങളെല്ലാം എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഗൈഡൻസ് തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന്റെ കാര്യം നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാണ് എക്സാം വരുന്നത് അല്ലേ, എന്നാണ് കറക്റ്റ് ആയിട്ട് എക്സാം വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സാം ടൈമിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു, ഈ ഒരു കോഴ്സിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ മിസ്, LGSന്റെ സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് നമുക്ക് LGSന്റെ എന്താണ് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നു? നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 4 മാസം പ്രതീക്ഷിച്ചാൽ തന്നെ നമ്മുടെ സിലബസിൽ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായി ഓൺലൈൻ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാര്യം ആ ഒരു സിലബസ് കണ്ടാൽ നമുക്കറിയാം. നോക്കാം, നമുക്ക് ആ ഒരു സിലബസിന്റെ ഒരു എന്താണ് ഒരു ഓവർവ്യൂ നമുക്ക് നോക്കാം. ഏതൊക്കെ സബ്ജക്റ്റിൽ നിന്ന് എത്ര മാർക്ക് വെച്ചിട്ടാണ് ഈ ഒരു LGSന് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നോക്കിക്കേ, പൊതുവിജ്ഞാനം GK ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് 40 മാർക്കാണ്. പൊതുവിജ്ഞാനം ഭാഗത്ത് നിന്ന് 40 മാർക്ക് നമുക്ക് നേടിയെടുക്കാം. ഓക്കെ, 40 മാർക്ക് നമുക്ക് നേടിയെടുക്കാം. അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് നോക്കിക്കേ, ഒരു ഗോൾഡൻ മാർക്ക് എന്ന് നമുക്ക് കരുതാം. ഏതിനെയാണ്? നമ്മുടെ ഈ 20 മാർക്ക്, കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന 20 മാർക്ക് നമുക്ക് നേടിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. കറക്റ്റ് ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ളവർക്ക് അല്ലെ, ഓരോ ദിവസത്തിനെ കുറിച്ചും ഐഡിയ ഉള്ളവർക്ക്, പത്രം വായിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്ത്, അതായത് ടെലഗ്രാം ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ PSC ആയിട്ട് ബന്ധപ്പെട്ട് എവിടെയാണെങ്കിലും എന്ത് കിട്ടും, നമുക്ക് കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പൊ നമ്മുടെ AZB അക്കാഡമിയുടെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കറണ്ട് അഫയേഴ്സ്. സോ ഈ കറണ്ട് അഫയേഴ്സ് കിട്ടുക, പഠിക്കുക എന്നുള്ളത് ഒരു വലിയ വിഷയമായി നിങ്ങൾ എടുക്കുകയേ വേണ്ട. ആൻഡ് then അതിൽ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2023 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അത് നമ്മളൊന്ന് എന്താ കുറച്ച് വർക്കൗട്ട് ചെയ്യണം. നമ്മൾ ഇനി മുതലുള്ള കാര്യങ്ങൾ അന്നന്ന് പഠിക്കുക, അതിന് മുമ്പുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അതുപോലെ തന്നെ എന്താണ് ഈ അവാർഡ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്താണ് 23 24 മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ ഏകദേശം ഒരു 21 മുതലെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, അറിഞ്ഞിരിക്കണം കേട്ടോ. 2020 അല്ലെങ്കിൽ 21 മുതലുള്ള കാര്യങ്ങളെങ്കിലും എന്ത് ചെയ്യണം, അവാർഡിന്റെ കാര്യമൊക്കെ വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, പുരസ്കാരങ്ങളുടെ കാര്യം വരുമ്പോൾ അറിഞ്ഞിരിക്കുക. ആൻഡ് then science പോർഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് 10 മാർക്കാണ് കേട്ടോ. 10 മാർക്ക് സയൻസ്, അതായത് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഈ പോർഷനിൽ നിന്ന് നമുക്ക് 10 മാർക്ക് ലഭിക്കും. 10 മാർക്ക്. ഈ 10 മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് നേടിയെടുക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾ എപ്പോഴും വരുന്നത് SCERT questions, SCERT ആയിരിക്കും. അപ്പൊ SCERT text book പഠിക്കുന്നവരാണ്, അത് ഫോളോ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തുണ്ട്, നമുക്ക് ഈ 10 മാർക്കിന്റെ ഈ ഒരു സയൻസ് പോർഷൻ നേടിയെടുക്കാവുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബയോളജി പോർഷനിൽ നിന്ന് 5 മാർക്കും അതുപോലെ തന്നെ ഫിസിക്സ് കെമിസ്ട്രി ഭാഗത്ത് നിന്ന് 5 മാർക്കും എന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരണം നടന്നിരിക്കുന്നത്. ഓക്കെ, ഇനി പൊതുജനാരോഗ്യം ഒന്ന് നോക്കിക്കേ. പൊതുജനാരോഗ്യം ഈ ഒരു ഭാഗത്ത് നിന്ന് 10 മാർക്കാണ്. അപ്പൊ ഈ ഒരു പൊതുജനാരോഗ്യം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, 10 മാർക്കാണ് അല്ലേ? നമുക്ക് ഈ ഒരു എന്താണ് നമ്മുടെ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സിനെയും ഈ പൊതുജനാരോഗ്യത്തെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണെന്ന് ഞാൻ പറയും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ കുറഞ്ഞ ഭാഗങ്ങളേ ഉള്ളൂ ഈ പൊതുജനാരോഗ്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ കുറഞ്ഞ ഭാഗമേ ഉള്ളൂ. ഇതിൽ വരുന്ന മെയിൻ ആയിട്ട് ക്ഷേമ പ്രവർത്തനങ്ങളാണ്. കേരളത്തിലെ ക്ഷേമ പ്രവർത്തനം, കേരള സർക്കാർ കൊണ്ടുവന്ന ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. അതൊരു ലിമിറ്റഡ് പോർഷൻ ആണ്. ആ ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് നേടിയെടുക്കാൻ പറ്റും ഈ ഒരു 10 മാർക്കിന്റെ നല്ലൊരു ശതമാനം. അതുപോലെ തന്നെ അതിലാണ് നമ്മുടെ എന്താണ് സാംക്രമിക രോഗങ്ങളും അതുപോലെ തന്നെ വൈറ്റമിനും വൈറ്റമിൻ ഡിസീസും ഒക്കെ ഈ പൊതുജനാരോഗ്യത്തിലാണ് അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതും എന്ത് ചെയ്യാം, നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആ 10 മാർക്ക് നമുക്ക് സ്വന്തം എന്നുള്ള രീതിയിൽ തന്നെ അത് പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോ ആ ഒരു പൊതുജനാരോഗ്യത്തിൽ 10 മാർക്ക് തന്നിരിക്കുന്നു. ഇനി ലഘുഗണിതം, മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും, മാത്സ് പോർഷൻ ആണ്, 20 മാർക്കാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 20 മാർക്കിന്റെ കാര്യമാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓക്കെ, ലഘുഗണിതം, അതെ ലഘുഗണിതം തന്നെയാണ്. ഓക്കെ, നമ്മൾ അയ്യോ മാത്സ് എന്താണ് ഭയങ്കര പാടല്ലേ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. എന്താണ് ലഘുഗണിതം തന്നെയാണ് നിങ്ങളുടെ ചോദ്യത്തിൽ. ആൻഡ് then മാനസിക ശേഷിയും നിരീക്ഷണ പരിശോധനയും, ഇതിനെല്ലാം എന്തുണ്ട്, ട്രിക്സുകളുണ്ട് അല്ലെ, ഓരോ ടിപ്പുകളുണ്ട്, ട്രിക്സുകളുണ്ട്. അപ്പൊ മാത്സ് പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് സ്കൂളിൽ പഠിച്ചതുപോലെ വഴി എഴുതിയാലേ മാർക്ക് കിട്ടൂന്ന് വല്ലതും ഉണ്ടോ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതണം എന്ന് വല്ലതും ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ല. നമ്മൾ എങ്ങനെയാ അത് ആൻസറിലേക്ക് എത്തിപ്പെടുക, അത് ഏറ്റവും കുറഞ്ഞ സമയം ഉത്തരത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് വേണ്ടത്. ഏറ്റവും കുറഞ്ഞ സമയത്ത് ഉത്തരത്തിലേക്ക് എത്തിപ്പെടുക. കാര്യം എന്താണ്, ഇപ്പൊ പലരും പരീക്ഷ എഴുതി കഴിയുമ്പോൾ പറയുന്നതാണ് ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നു, പക്ഷെ ക്വസ്റ്റ്യൻ വായിച്ചു തീരാനുള്ള സമയം കിട്ടിയില്ല. ചോദ്യമെല്ലാം എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു, പക്ഷെ ഞാൻ 80 ചോദ്യത്തിൽ കടന്ന് വായിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. എന്തുകൊണ്ട് സമയം കിട്ടുന്നില്ല? എന്തുകൊണ്ട് സമയം കിട്ടുന്നില്ല? നമ്മൾ ഓരോ ചോദ്യത്തിനെയും കൈകാര്യം ചെയ്യേണ്ട രീതി ശരിയായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആ PSC പറയുന്ന സമയത്തില് മാക്സിമം ചോദ്യങ്ങൾ വായിച്ച് എഴുതാനായിട്ട് പറ്റൂ. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഏതാണ്? മാത്സ് കാര്യമാണ്, കണക്കിന്റെ കേസാണ് എടുക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഈ ട്രിക്കും ടിപ്പും ഒക്കെ പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? നമ്മൾ വിതിൻ സെക്കൻഡ്സിൽ തന്നെ ഓരോ ആൻസേഴ്സും ചെയ്ത് മാറാനായിട്ട് പറ്റും. അങ്ങനെയല്ലേ വേണ്ടത് അല്ലേ? അപ്പൊ അതിനും എന്താണ് 20 മാർക്കാണ്. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്?
ടിപ്പും ട്രിക്സും എല്ലാം ഉപയോഗിച്ച് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോ ഇത്തരത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 100 മാർക്കിന് ഇങ്ങനെയാണ് PSC divide ചെയ്തിരിക്കുന്നത്. നമുക്ക് 1 by 1 ആയിട്ട് ഓരോ വിഷയത്തും എന്താണ് നമ്മൾക്ക് സ്കോർ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. പഠിച്ചു തീർക്കാൻ പറ്റും. വീണ്ടും നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നമ്മുടെ എന്താണ് ഈ ഒരു പോർഷൻ, ഈ ഒരു സിലബസ് നമുക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. എപ്പം മുതൽ പഠിച്ചു തുടങ്ങിയാൽ? ഈ നിമിഷം മുതൽ, ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങിയാൽ. ഇനിയും നീട്ടിക്കൊണ്ടുപോയി എന്താണ് എക്സാമിന് ഒരു മാസം മുമ്പ് 2 മാസം മുമ്പും അല്ല പറയുന്നത്, ഈ നിമിഷം മുതൽ പഠിച്ചു തുടങ്ങുക, നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. ആൻഡ് then അതുപോലെ തന്നെ ഈ ഒരു എന്താണ് LGSന്റെ നമുക്ക് വ്യക്തമായ പൊതുവിജ്ഞാനത്തിൽ എന്ത് പഠിക്കണം, ആനുകാലിക വിഷയങ്ങൾ ഏതൊക്കെയാണ് സ്ട്രൈക്ക് ചെയ്തിട്ടത്, സയൻസ് പോർഷനിൽ ഏതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് തുടങ്ങി നമ്മുടെ പരീക്ഷയുടെ വിശദമായ സിലബസിനെ കുറിച്ച് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ജോലി നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ LGS നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്രാഷ് കോഴ്സിൽ ഞങ്ങളോടൊത്ത് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. നമ്മുടെ ഫീസ് എന്ന് പറയുന്നത് 999 ആണ്. നിങ്ങൾക്ക് ഈ ഒരു എക്സാം എപ്പോഴാണോ, നിങ്ങളുടെ ജില്ലയിൽ എപ്പോഴാണോ LGS exam വരുന്നത്, ആ ടൈം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. അതായത് ഈ ഒരു സിംഗിൾ പേയ്മെന്റിൽ എന്ത് ചെയ്യാം, എക്സാം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഓക്കെ, ലൈവ് സെഷൻസ് ഉണ്ട്. ആൻഡ് then live sessions നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് വേർഷൻ ഉണ്ട്. And recorded version, previous year question paper workout, PDF തുടങ്ങി എല്ലാം ഞങ്ങൾ നിങ്ങൾക്കായി തരുന്നു. ആൻഡ് then personal mentors ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മെന്റേഴ്സുമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? ആൻഡ് then അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ LP UP ക്ലാസ്സസിൽ നമ്മൾ എന്താണ് നൈറ്റ് മോഡ് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് നൈറ്റ് സെഷനിലെ ടീച്ചേഴ്സും കുട്ടികളും മെന്റേഴ്സുമുള്ള ഒരു ജോയിനിങ് ക്ലാസ് ആണ്. അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്, പഠിക്കുക എന്നുള്ളതാണ്. അവിടെ എന്താണ്, ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോ അതുപോലെ LGSന് നമുക്ക് എന്ത് ചെയ്യും, ലാസ്റ്റ് ടൈം ആകുമ്പോഴത്തേന് നമുക്ക് നൈറ്റ് മോഡ് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്ത് പഠിക്കുക, ഉറപ്പായിട്ടും ജോലി ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. ആൻഡ് then എല്ലാവർക്കും എന്താണ് ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ സിലബസ് നോക്കാം. Thank you all, bye. And then in case നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട്, ഡീറ്റെയിൽസ് എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന ആ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം വീണ്ടും കാണുന്നത് വരെ thank you, നമസ്കാരം.